കെ.എസ്.ഇ.ബി കൊല്ലം സർക്കിൾ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷൻ എ.ഐ.ടി.യു.സി കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. വി.ജെ. കുര്യാക്കോസ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പ്രമോഷനുകളും നിയമനങ്ങളും ഉടൻ നടത്തുക, കുടിശ്ശിക ഡിഎ അനുവദിക്കുക, പെൻഷൻ സുരക്ഷ ഉറപ്പാക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, വിരമിക്കൽ ആനുകൂല്യങ്ങളിലെ കാലതാമസം ഒഴിവാക്കുക, പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ച് സംഘടിപ്പിച്ചത്. AITUC deputy general secretary VJ. Kuriakose March ഉദ്ഘാടനം ചെയ്തു.
ശമ്പളം പടിപടിയായി വർദ്ധിപ്പിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞ കരാറുകളിലൂടെ നമ്മുടെ സംഘടന ബോധപൂർവം നടത്തിയ ശ്രമഫലമായി മുകളിലുള്ള സംസ്ഥാനങ്ങളിൽ മേൽത്തട്ടിൽ നിൽക്കുന്ന, ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിലേക്ക് കടന്നു വരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും നമ്മുടെ ശമ്പളം മറ്റ് കേന്ദ്ര സ്ഥാപനങ്ങൾ, കേന്ദ്ര വൈദ്യുത സ്ഥാപനങ്ങൾ, മറ്റ് സംസ്ഥാനങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ കുറവ് തന്നെ. അത് മറച്ചു വെച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിലെ തൊഴിലാളികളെ കൊള്ളക്കാരായി, അമിത ശമ്പളം പറ്റുന്നവരായി, പൊതുമുതൽ കൊള്ളയടിക്കുന്നവരായി, കവർന്നെടുത്തുകൊണ്ട് വീടുകളിലേക്ക് സ്വകാര്യ ആവശ്യത്തിന് പോകുന്നവരായി ചിത്രീകരിക്കുന്ന മാനേജ്മെന്റിനെതിരെയാണ് ഈ സമരം.
കെഇഡബ്ല്യുഎഫ് ജില്ലാ പ്രസിഡന്റ് ജി ഗോപകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെഇഡബ്ല്യുഎഫ് ജില്ലാ സെക്രട്ടറി സി പ്രദീപ് കുമാർ സ്വാഗതം പറഞ്ഞു. കെഇഡബ്ല്യുഎഫ് സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി അശ്വതി, നിസാമുദ്ദീൻ, അയൂബ് ഖാൻ, ദിലീപ് കുമാർ, ബിജുകുമാർ, വിഷ്ണു, ബിനു, മണിക്കുട്ടൻ, വിനോദ് കുമാർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kollam news.